Good morning friends. കാലത്തന്നെ ഇപ്പോൾ തീരെ സമയം കിട്ടില്ല എക്സസൈസ് ചെയ്യാൻ. എന്നാലും ഞാൻ ഉള്ള സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അരമണിക്കൂറെങ്കിലും പിന്നെ വർക്കൗട്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്ന് പറയുക ഒരു സുഖവും ഉണ്ടാവില്ല. Welcome back to my channel. ഞാൻ സാധാരണ വർക്കൗട്ട് ചെയ്യുമ്പോൾ മ്യൂസിക് കേട്ടോണ്ട് ചെയ്യുക. ജിമ്മിലാന്നെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഡി ജെ പാട്ടെല്ലാം വെച്ച് നല്ല ഡാൻസൊക്കെ കളിച്ചോണ്ട് ചെയ്യുക. പക്ഷേ വീട്ടിലാവുമ്പോൾ ഇപ്പോൾ അത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പിന്നെ മ്യൂസിക് കേട്ടോണ്ട് ചെയ്യും. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ ക്ലബ് ഹൗസ് വന്നതിന് ശേഷം അങ്ങനെ മ്യൂസിക് അവിടെ സൈഡാക്കി ക്ലബ് ഹൗസിൽ കയറി. കാരണം ക്ലബ് ഹൗസിൽ ഒരുപാട് ടോപ്പിക്സ് ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് ചെയ്യാൻ വേണ്ടി നല്ല സുഖമാണ്. ആ ടോപ്പിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെയുള്ള ടോപ്പിക് എന്തായിരുന്നു? നമ്മൾ ഏത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും കേൾക്കാൻ പറ്റുന്നത് പിന്നെ സ്ത്രീധനത്തിനെ കുറിച്ചാണ്. കാരണം ആ സമയത്ത് രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു, അതിനെക്കുറിച്ചുള്ള ചർച്ചകളായി, വിശകലനങ്ങളായി, അങ്ങനെയൊക്കെ ആയി. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിനെക്കുറിച്ച് ഒന്നും കേൾക്കുന്നില്ല. ഏകദേശം എല്ലാവരും വിസ്മരിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഈ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഇന്ന് തുടങ്ങിയതാണ്. എത്ര വർഷങ്ങളായി നമ്മൾ ഈ സമൂഹത്തിൽ ഇത് നടക്കുന്നത്. ആരെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ? ഒരടിപൊളി ലോ തന്നെ ഉണ്ട് നമുക്ക്. ഏകദേശം അറുപത് വർഷം പഴക്കമുള്ള ലോ ആണ്. പക്ഷെ ആരെങ്കിലും അനുസരിക്കുന്നുണ്ടോ? ആരും അനുസരിക്കുന്നില്ല. എല്ലാവരും സ്ത്രീധനം കൊടുക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുമുണ്ട്. പക്ഷേ ഇതേപോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോൾ അത് എല്ലാവരും ചർച്ച ചെയ്യുക, അതിനെക്കുറിച്ച് അത് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ തണുക്കുമ്പോൾ എല്ലാവരും അത് അവിടെ അങ്ങനെ വിടും. അപ്പോൾ ആ സമയത്ത് കുറേ അഭിപ്രായങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു ആ ചർച്ചയിലൊക്കെ. കാരണം വെച്ചാൽ കുറേ ആൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ തെറ്റ് മുഴുവനും ചെക്കൻ്റെ പേരിലാണ്. ശരിയാണ്, ചെക്കൻ്റെ പേരിലുണ്ട്. കാരണം വെച്ചാൽ ആ ചെക്കൻ കല്യാണം കഴിച്ച പെണ്ണിനെ സംരക്ഷിക്കേണ്ടത് അവൻ്റെ കടമയാണ്. അതൊക്കെ. പിന്നെ കുറേ ആൾക്കാർ അമ്മായി അമ്മേനെ പറയുന്നുണ്ട്. ശരിയാണ്, നമ്മൾ കുറേ കേസുകളൊക്കെ കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മായി അമ്മ വലിയൊരു റോളാണ്. അമ്മായി അമ്മ അമ്മായി അച്ഛനൊക്കെ വലിയ റോള് വഹിക്കുന്നുണ്ട് പല കേസുകളിലും. ഒന്നാം പ്രതി പിന്നെ ഹസ്ബൻഡാണെങ്കിൽ രണ്ടാം പ്രതി അല്ലെ മൂന്നാം പ്രതി അമ്മായി അമ്മയോ അമ്മായി അച്ഛനൊക്കെ ആയിരിക്കും, അല്ലെ നാത്തൂനായിരിക്കും. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ കുറേ ആൾക്കാർ സമൂഹത്തിനെ പറയുന്നുണ്ട്. ശരിയാണ്, ഞാൻ ഈ കൂട്ടത്തുകാരെ പറയുള്ളൂ, സമൂഹത്തിനെ മാത്രമേ ഞാൻ കുറ്റപ്പെടുത്തുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഈ സമൂഹത്തിൽ അങ്ങനെ ഒരുപാട് മാമൂലുകളുണ്ട്. പിന്നെ ഒരുപാട് മാമൂലുകളിൽ വലിയൊരു മാമൂലാണ് ഈ സ്ത്രീധനം എന്ന് പറയുന്നത്. മാമൂല് എന്ന് പറയുന്നത് നമ്മൾ അനാവശ്യമായിട്ടുള്ള ആചാരങ്ങളാണ് മാമൂല് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ മാമൂലെന്നാണ് പറയുക അതിന്. ഇനി ഈ സ്ത്രീധന സമ്പ്രദായം നിർത്തലാക്കണം, നമ്മൾ സ്ത്രീകൾ തന്നെ മുന്നിട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ നമ്മൾ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ സ്ത്രീധനം ചോദിക്കുന്നവനെ കല്യാണം കഴിക്കില്ല എന്നും അതുപോലെ തന്നെ സ്ത്രീധനം വാങ്ങിക്കുന്നവന് കല്യാണം കഴിച്ചു കൊടുക്കൂല എന്നും പിന്നെ പെൺകുട്ടീൻ്റെ പാരൻസ് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ശ്രീമതി ടീച്ചർ പറഞ്ഞ പോലെ ആയിരിക്കണം. അത് ഇല്ലതോ ഇല്ലാത്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് വാട്സപ്പിൽ ഒരു ട്രോള് വന്നതായിരുന്നു. കാരണം ശ്രീമതി ടീച്ചർ പറയുന്നുണ്ട്, ഇനി മുതൽ ചെക്കൻ്റെ വീട്ടിൽ പെണ്ണ് പോയി താമസിക്കാതെ പെണ്ണിൻ്റെ വീട്ടിൽ ചെക്കൻ വന്ന് താമസിച്ചാൽ പ്രശ്നം സോൾവ് ആവുന്ന, ഇതുപോലത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് മക്കളെ നമ്മൾ കണ്ണൂർക്കാർ, കാലത്തിന് മുമ്പേ സഞ്ചരിച്ചവർ. നമ്മൾ കാരണം മുമ്പ് മുമ്പേ നമ്മൾ മുസ്ലിംസ് ഏരിയയിൽ മുസ്ലിംസിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെക്കനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. നമ്മളെ ഇപ്പോൾ ഷിറുവൊക്കെ എൻ്റെ വീട്ടിലാണ് താമസം. അതിന് നമ്മളെ തക്കന്മാരെ കുറേ കമൻറ്റെല്ലാം അടിക്കലുണ്ട്. ഷിറുവിനൊക്കെ എപ്പോൾ ഷിറുവിനോടൊക്കെ എപ്പോൾ പറയും എന്തെന്നാണ് ഇത്, പിന്നെ അച്ഛൻ വീട്ടിൽ പോയി താമസിക്കുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ചെക്കനും പെണ്ണും ഒരുപോലെ സേഫാണ്. നമുക്ക് സേഫ്റ്റി അല്ലേ വേണ്ടത്. അപ്പോൾ എവിടെ താമസിക്കുന്നല്ല, നമ്മൾ സേഫായിട്ട് താമസിക്കുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഇന്ന് രാവിലെ നല്ല സണ്ണി ഡേ ആണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും നമ്മൾ സ്പ്ലെൻഡറിൻ്റെ പിന്നെ പുക ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാമെന്ന്. കാരണം ഷിറു പോയതിന് ശേഷം അങ്ങനെ എടുക്കലൊന്നുമില്ല. പിന്നെ ഒന്നാമത് ലോക്ക്ഡൗണും കാര്യങ്ങളെല്ലാം ആണല്ലോ, എവിടെ എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് എടുക്കലുമില്ല. അതങ്ങനെ അതവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് എടുത്തിട്ട് ചൂടാക്കി അവിടെ വെക്കും. ചൂടാക്കാൻ മീൻസ് എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ എല്ലാം കറങ്ങിയിട്ട് ഇവിടെ വെക്കലേ ഉള്ളൂ. അല്ലാണ്ട് ഇവനെ എടുത്ത് പുറത്തൊന്നും പോകല്ല. അപ്പോൾ ആ ഒരു മടിയനായിട്ട് കിടക്കുക. ഞാൻ വിചാരിച്ച് അനിയൻ വന്നു കഴിഞ്ഞാൽ ഇതെടുത്ത് കൊണ്ടുപോകുന്നത്. പക്ഷെ അവൻ ഡോമിനർ എടുത്ത് ഇനിയിപ്പോൾ അവനും എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാവരും കുടുങ്ങി കിടക്കുക, എല്ലാവരും എല്ലാവരും വണ്ടി എടുത്ത് ഇങ്ങനെ മുറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എവിടെയെങ്കിലും ഒന്ന് ധൈര്യത്തിൽ ഇറങ്ങാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ മൂന്നാം തരംഗവും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മതി, എവിടെയും പോകണ്ട വിചാരിച്ചിട്ട് ഇവിടെ ഇരിക്കലായി.
ഒന്ന് പോകുന്ന വഴിക്ക് ബിജുവേട്ടനെയും കൂടെ കാണേണ്ടി വരും. ഫോണൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഓ, ബിജുവേട്ടനൊന്നും ഇല്ല ഇവിടെ. പണിയായ. ആ പിന്നെ ഇത് കുറേ ആയി പുറത്തെടുക്കാത്തത്. അവിടെ ഞാൻ വിചാരിച്ചത് പെട്രോളിനാലും വില കൂടല്ലേന്ന്, ഇതെല്ലാം എടുക്കാം.
നല്ല മുട്ടൻ പണി കിട്ടിയെന്തോ, സ്റ്റാർട്ടാകുന്നില്ല.
അവരതിൻ്റെ ആള്.
അല്ല, ഓറ് നോക്കും, ഓറ് ഇതെടുക്കല്ലേ. ഞാൻ മറ്റേ വിത്തൗട്ട് ഇത് എടുക്കല്ലേ.
ആ ഏ ഇപ്പൊ എല്ലാരും മറ്റേത് എടുക്കൂല, അതുകൊണ്ട് ആർക്കും അറിയുന്നില്ല. അതിലൊക്കെ അതിൽ കേറുമ്പൊക്കെ പോകുന്നതല്ല. ആ
കേറിക്കോ കേറിക്കോ.
ആ സ്റ്റാൻഡിൽ തന്നെയുള്ളത്. Okay okay, thank you. പണി കിട്ടും ആ ചേട്ടൻ പറഞ്ഞിട്ടില്ലെങ്കിൽ. കഴിഞ്ഞ പ്രാവശ്യം ഷെറൂലത്തി ഇനി ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം നമ്മളന്നേരം അഴീക്കോടുള്ള സമയത്ത് രാവിലെ ഇങ്ങോട്ടേക്ക് വരും, പിന്നെ എന്താ പറയാ വെള്ളം നനക്കാൻ വേണ്ടി. എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഫുൾ ടൈം മഴയായിരുന്നു, ജൂൺ ജൂലൈ ആ സമയത്തല്ലേ. എന്നിട്ട് പിന്നെ മഴത്ത് വെള്ളം കയറിയിട്ട് എന്തോ ഒരു ചെറിയ ഇനി പ്രോബ്ലം ആയിന്. ഇങ്ങനെ ഒരു സൗണ്ടെല്ലാം ഇങ്ങനെ ഒരു പൊട്ടുന്ന പോലെ. അത് കഴിഞ്ഞ പ്രാവശ്യം ഷെറു നന്നാക്കാൻ നോക്കിയിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അതിപ്പോ ഉണ്ട് അതിന് ആ ഒരു പ്രശ്നം. അല്ല ഇത് ഓഫാന്ന് ഇല്ല. ഓക്കെ. ആ എന്തെല്ലോ ആകുന്നുണ്ട് പച്ചലു. ഓ മരണക്കുണ്ടുപോലെ കോമഡി തന്നെ. ആ ബിജുവേട്ടനെ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു. ഒരു നോക്കിയിട്ട് തരുവേനു. ഇപ്പൊ ഇന്നും ഓറുമില്ല. എന്താ കഥ? ഓഫായി, എത്തുന്നതിന് മുമ്പ് ഓഫാവും. അതാണ് ഗുണം. അയ്യോ ഓ ഓ പൊന്തിക്കൊണ്ടോക്ക്.
അങ്ങനെ വീട്ടിലെത്തി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് എടുക്കാണ്ട് ഇങ്ങനെ വെച്ചോണ്ടാണ് തോന്നുന്നു പ്രോബ്ലം ആയത്. പിന്നെ ഇടക്കിടക്ക് എടുത്തു കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ ഇനിയിപ്പോൾ വെച്ചാൽ പെട്രോളിനാലും നൂറ് കിടക്കുന്ന സ്ഥിതിക്ക് സ്പ്ലെൻഡർ എടുത്തിട്ട് തന്നെ ഇടക്കിടക്ക് പോകുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ പെട്രോൾ അടിക്കുന്നത് ഓർമ്മയുണ്ടാവില്ല, ഇത് തീരുന്നത് എങ്ങനെയെന്നറിയാം. വൈകുന്നേരം ആയിരുന്നു നമ്മൾ വിചാരിച്ചു ഏതായാലും നമ്മൾ ബലിക്കാക്കൻ്റെ അടുത്ത് പോകാൻ. അപ്പം നമ്മളെ കസിൻസ് എല്ലാം ആദ്യം വരുന്നെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പം വിളിക്കുമ്പോൾ പിന്നെ അവർ അവിടെ എന്താ പണിക്കാരായിട്ട് ഉണ്ട്, അതുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും തീരുമാനിച്ചല്ലേ ഒന്ന് പോയിട്ടെല്ലാം വരാൻ വിചാരിച്ചു. ഇന്ന് മാച്ചു ഇതാ ഗേറ്റ് കൂട്ടിയിട്ട് ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എപ്പോൾ ഉമ്മാനോടെ ഗേറ്റ് കൂട്ടാൻ പറയല്. എപ്പോ നിങ്ങൾ രണ്ടാളും അടിയാണല്ലേ ഗേറ്റ് കൂട്ടാൻ വേണ്ടി. ഇന്നെന്ത് അടിയൊന്നും ഇല്ലാത്ത? ഏ എന്തോ ഉണ്ടല്ലോ അതിനൊരു ഗുട്ടൻസ്.
ഫ്രണ്ടിലിരിക്കാന്.
ഫ്രണ്ടിലിരിക്കാൻ വേണ്ടി. ആ ഗേറ്റ് പൂട്ടുന്ന ആള് ഫ്രണ്ടിലിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു ഇന്ന് ഒച്ചപ്പാടൊന്നും ഇല്ലാണ്ട് നീ വേഗം ഗേറ്റ് പൂട്ടാൻ പോയിട്ടുണ്ട്. അങ്കിളിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റിസപ്ഷൻ ഉണ്ടായിരുന്നില്ല എൻ്റെ കസിന്റെ. അപ്പൊ അതില് നല്ല പാട്ടെല്ലാം പാടിയല്ലേ? ഏതാ പാട്ട് മാച്ചു പാടിയത്?
അമ്മോ.
എനിക്ക് ഓർമ്മയില്ല. കാഫുമല്ല കണ്ട പൂങ്കാറ്റ ഓർമ്മയുണ്ടാ?
ആ.
ആ പാട്ട് പാടിയ അങ്കിളിന്റെ അടുത്തേക്കാ നമ്മള് പോകാൻ വന്നേ. ഇവൻ പിന്നെ റെക്കോർഡ് ചെയ്യുന്ന അന്ന് അല്ലേ? നീ അന്ന് റെക്കോർഡ് ചെയ്തിട്ടില്ലേ?
ഉം.
ആ സമയത്ത് പിന്നെ കേട്ടിട്ടുണ്ടാവില്ല. പിന്നെ ഇവനിക്ക് ആ അങ്ങനത്തെ പാട്ടൊന്നും ഓർമ്മയുണ്ടാവില്ല. ഇപ്പോഴത്തെ എന്തെങ്കിലും പെർഫെക്റ്റ് ഒക്കെ അല്ലാന്നെങ്കിൽ ഓർമ്മയുണ്ടാവും അല്ലേ മാച്ചു?
ഉം.
ഉം. ഇതേതാ സ്ഥലമെന്നറിയോ? ഞാനും ഷിറു സൈക്കിൾ എടുത്തിട്ട് രാവിലെ വരുന്ന സ്ഥലമാണ്. രാവിലെ സൈക്കിൾ എടുത്ത് അല്ലേ മാച്ചോ?
ഉം.
എനിക്ക് ഓർമ്മയുണ്ടാ?
ആ.
അവിടെ ഞാൻ ഒരു ദിവസം ബൈക്കിൽ കൂട്ടിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടില്ല ഈ സ്ഥലമല്ലോ.
ആ, അതെ. ഉം. ഉം.
ആ ഈ സ്ഥലത്താണ് ഞാനും പപ്പി രാവിലെ സൈക്കിൾ ഓടിക്കാൻ വരുന്നത്. അഫാസേ എവിടെ കേറുമ്പോ ഓൺലൈൻ ക്ലാസ് അല്ലേ അഫാസേ? ക്ലാസ് തുടങ്ങാനായാ? ഡിസ്റ്റർബ് ആയാ നമ്മൾ വന്നിട്ട്? ഇല്ല അല്ലേ? നമ്മളമ്മായി നല്ല അടിപൊളി ചായയും കടിയെല്ലാം ഇടാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മായിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കായടിയും ചിക്കൻ റോളും. ഫോസിയാന്റെ സ്പെഷ്യൽ ആണല്ലേ? എപ്പോ അമ്മായി എടുത്തത് ഉണ്ടായാലുണ്ടല്ലേ? നല്ല ടേസ്റ്റും ആണ് കേട്ടോ, അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നമ്മളിപ്പം ഇവിടെ അടുത്തൊരു ബോട്ട് കെട്ടിയുണ്ട്. പിന്നെ തെക്കുംപാടുന്ന് മാട്ടൂലേക്ക് പോകാനുള്ള ബോട്ട് കെട്ടി, അത് കാണാൻ വേണ്ടി പോന്നേന്ന്. അപ്പൊ ഞാനും ഫൗസി അഫാസ പോകുന്നു, മാസി വരുന്നില്ല എന്നായിരുന്നു. മാസി ഉമ്മ ഇവിടെ.
ഇതാണ് തെക്കുംപാട് മാട്ടൂൽ ബോട്ട് കെട്ടി.
മുമ്പെല്ലാം നമ്മളെ മാട്ടുപ്പാലം വരുന്നതിന് മുമ്പ് ഞാൻ ഇതിലൂടെയാണ് പിന്നെ പഞ്ചായത്തിലെല്ലാം പോക്ക്.
ആ ആ ആ
ആ കൃഷിഭവനിലും അതിനെല്ലാം ആവശ്യത്തിന് ഇവിടെ വന്നിട്ട് ബോട്ടിനപ്പുറം പോയിട്ട് പോവും. എത്ര വിഷമിച്ചേന്നറിയാം. ഇതെന്താ ഇവിടെ വർക്ക് നടക്കുന്നത്?
ജെട്ടിയാക്കിയാണ്.
അതാ ബോട്ട് ചെട്ടി വലുത്. ആ അങ്ങന്ന് ബോട്ട് വരുന്നുണ്ട്, അതാ ഇവിടെ അടുത്തെത്തി. പക്ഷെ ഇപ്പൊ എല്ലാ സമയമൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? മുമ്പ് ഇടക്കിടക്കേ ഇല്ലേ?
എട്ട് മണി വരെ ഉണ്ടാ.
മുമ്പ് രാത്രി എട്ട് മണി വരെ ഉണ്ട്. ഇപ്പൊ
ഇപ്പൊ അഞ്ചര ആറ് മണി അങ്ങനെ.
ആ ഇപ്പൊ അഞ്ചര. പക്ഷെ അത് അവിടെ അങ്ങനെ തന്നെ അഴീക്കലേക്ക് പോകുന്ന, നമ്മളവിടുന്ന് മാട്ടൂന്ന് അഴീക്കലേക്ക് പോകുന്നതും ടൈമിൽ ഇപ്പൊ മാറ്റമുണ്ടെന്ന് പറയാം. പക്ഷെ ഇപ്പൊ ഞാനൊന്നും ആ ബോട്ടിലൊന്നും പോക്കില്ല, നേരെ സ്കൂട്ടർ എടുത്ത് പോകുക അത്രേ ഉള്ളൂ. മുമ്പെല്ലാം ആണെങ്കിൽ പിന്നെയും ബോട്ടിൽ കയറലുണ്ട്. പിന്നെ ഞാൻ മുമ്പ് ഇതേപോലെ ഒരു ദിവസം പിന്നെ പഞ്ചായത്തിൽ പോകുമ്പോ കയറ്റി, അപ്പുറത്തുനിന്ന് വണ്ടി കിട്ടാൻ കുറച്ച് വിഷമല്ലേ, എന്നിട്ട് അതുകൊണ്ട് ഇതിൽ കയറ്റിട്ട് അപ്പുറത്തി അപ്പുറത്തുനിന്ന് എടുക്കുമ്പോഴേക്ക് അടി തട്ടിയിട്ട് നല്ല പണി കിട്ടി. അതുകൊണ്ട് ഷിറുവിനെ നല്ല കലമ്പം കിട്ടി.
എന്നാ നമുക്ക് പാലത്തിന്റെ മേലെ പോയാലോ ഫൗസി?
പാലത്തിന്റെ മേലേന്ന് താഴെ നോക്കുമ്പോ ഒരു സംഭവം കാണുന്നുണ്ട്. ഇതാ ഇങ്ങനെ അങ്ങ് കണ്ടില്ലേ, ഇങ്ങനെ ചുറ്റുമായിട്ട്. ഇത് ചെമ്മീൻ കണ്ടി. അതാ മുമ്പ് മുമ്പേ ഉള്ള തന്നെയാണ് അല്ലേ? നമ്മള് തോണിയിൽ വരുന്ന സമയത്ത് പക്ഷെ ചെറുതാണ്, ഇപ്പൊ പക്ഷെ വലുതായി.
ആ ആ
അപ്പൊ ഫൗസി പറഞ്ഞു ഏതായാലും നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ഈ ചെമ്മീൻ കണ്ടി ഇതിലൂടെ നടക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഏതായാലും നമുക്ക് നടക്കാല്ലേ ഫൗസി, പോകാൻ പറ്റുവാ?
ആ ആ
ഓക്കെ എന്നാ. ഇന്ന് മഴയൊന്നും പെയ്യാത്തോണ്ട് നല്ല സുഖമായിട്ട് നടക്കാം. അല്ലെങ്കിൽ ഇവിടെ ഫുൾ ചളി അതായിരുന്നില്ലേ, ഫുൾ ചളി വെള്ളം ഇങ്ങനെ കെട്ടിയൊക്കെയാണ്. അപ്പൊ മുമ്പ് നമ്മളെല്ലാം വരുമ്പോന്ന് പറഞ്ഞാല് നമ്മളെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിലെ വരുത്ത്. പക്ഷെ നമ്മളെ ഉമ്മ ഭയങ്കര പേടിച്ച് എന്താ പറയാ, വെള്ളം ഭയങ്കര പേടിയാണ് ഉമ്മക്ക്. തോണി, ചെറിയ തോണി ഭയങ്കര പേടിയാന്ന്. അതുകൊണ്ട് ഉമ്മ കേറുമ്പോ തന്നെ കരയാൻ തുടങ്ങും, അല്ലോ എനക്ക് പേടിയാന്ന് എനക്ക് പേടിയാന്ന് പറഞ്ഞിട്ട്.
ഇതാ ഇതിലെ കണ്ടിട്ടാപ്പാ.
പക്ഷെ നമ്മളെല്ലാം ഫുൾ ഇൻട്രസ്റ്റില്. പിന്നെ ഒന്നാമത് നമ്മളെ ചെറിയ പ്രായമല്ലേ. ഇപ്പൊ എനക്കങ്ങനെ പേടിയൊന്നുമില്ല, പക്ഷെ ഉമ്മാക്ക് ഇപ്പവും പേടിയാണ്.
ഇത് ഇതന്നെ ഇതിലേക്കൂടെ ഇങ്ങനെ
ഇവിടെ ഇവിടെ കടവുണ്ടായിരുന്ന? ഓ പാലത്തിന്റെ നേരെ താഴെയാ. ആ പാലത്തിന്റെ പണി നടക്കുമ്പോ ഇതിലൂടെ ഒന്നോ നടക്കാൻ വഴിയാക്കിയല്ലേ?
ആ റോഡാക്കിട്ട് ആ റോഡാക്കിട്ട് ആ ആ
ആ ആ സമയത്ത് ഇവിടെ ഇങ്ങനെ നടക്കാനുള്ള വഴിയാക്കി. അന്നേരം എന്റെ കല്യാണം കഴിഞ്ഞ ആ സമയത്താണ് ഞാൻ ഫസ്റ്റ് ഷിറൂരെ കൂടെ കൂട്ടിയിട്ട് വരുമ്പോ ഇതിലൂടെ അവിടെ വണ്ടി വെച്ചിട്ട് ഇതിലൂടെ നടന്നിട്ടാ പോയത്.
ആ ഉണ്ടായിന് ചരലിട്ടിട്ട് ആ ആ
അന്നേരം തോണി ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ അതിന് മുമ്പേന്ന് നമ്മളെല്ലാം ചെറിയ പ്രായത്തില്. അന്നേരം സ്കൂള് പൂട്ടുന്നേ നോക്കി നിൽക്കും, ഓടിച്ചാടി ഇങ്ങോട്ട് വരാം. അമ്മായിൻ്റെ അടുത്ത് നിൽക്കല്, കമലത്തമ്മായിൻ്റെ അടുത്ത്, സായിദമ്മായിൻ്റെ അടുത്തെല്ലാം നിൽക്കാനോട്, ശ്യാമലമ്മായിൻ്റെ അടുത്ത്. ഇതന്നെ പരിപാടി. പാലത്തിന്റെ അടിയിലൊക്കെ ഉണ്ട് അത്രേ പ്രാവുകള്, ഒരുപാട് പ്രാവുകള്. പാവ അതിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കിയത് വീഴാണ്ട് നിൽക്കാൻ വേണ്ടി. അതുകൊണ്ട് അങ്ങത്തോളം ഉണ്ട്. ഉം.
അതുണ്ട്, അതിങ്ങനെ ഒരു ചുറ്റിയിട്ടുള്ള ഇത് പുഴയാന്ന്, ഈ സൈഡ് പുഴയാന്ന്, അവിടെയാന്ന് ചെമ്മീൻ കണ്ടി. അഫാസ്, നിനക്ക് സത്യത്തിൽ പേടിയാന്നുണ്ടാ? നീ ദ്വീപിലാ ഉള്ളത്, ചുറ്റും വെള്ളാന്ന്, പേടിക്കതും വേണ്ട കേട്ടിട്ട്. അതുകൊണ്ട് വെള്ളത്തിലെല്ലാം പോയി എന്താ പറയാ ശീലിക്കണം. അപ്പൊ നമുക്ക് പോകാം, എന്നാ തിരിച്ചു പോകാം അല്ലേ? പോട്ട് പാവം, പേടിയില്ല ആളെയൊന്നും കൂട്ടിയിട്ട് നടക്കണ്ട. ഉപ്പാപ്പി ഉണ്ടെങ്കിൽ ഇപ്പൊ വരൂലേ? നമ്മള് ഇക്കാക്ക ഡ്യൂട്ടിക്ക് പോയിട്ടുള്ള അതുകൊണ്ടാണ് നമ്മളെ കൂടെ ഇല്ലാണ്ട് അല്ലെ? ഇക്കാക്കയും വരുമായിരുന്നു അല്ലേ?
വന്നിട്ടുണ്ടാവും.
അല്ല, നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരൂലേ?
ആ വരും.
ഇപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ടാവുമായിരിക്കും, നമുക്ക് പോയി നോക്കാം. ഇനി അടുത്ത പോക്കിന് തക്കോട്ട് പോവാ. കാക്കിതാ വന്ന് ചായയെല്ലാം കുടിക്കാതെ കാക്ക വരുന്നേ. മാസിയുടെ എത്തിയപ്പാടന്നെ കോഴിനെ പിന്നെ കയറ്റാൻ വേണ്ടി പോയി. എന്തേ കോഴിനെ കയറ്റിയാ? കാരണം നമ്മള് പിന്നെ നേരത്തെ തന്നെ പോയോണ്ട് പറഞ്ഞാല് കോഴിനെ കൂട്ടാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ആ സമയം അത് കയറുകയും ചെയ്യൂല, ഒരു പിന്നെ അഞ്ചു മണിയൊന്നും കഴിയാണ്ട് കയറൂല. അപ്പം പിന്നെ വിചാരിച്ച് വേഗം പോയിട്ട് വരാന്ന്. അപ്പം അമ്മായി പറഞ്ഞു ഏതായാലും രാത്രിത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് പോകാന്ന്. പക്ഷെ പിന്നെ നമ്മൾ നിന്നിട്ടില്ല, കാരണം നമ്മളെ കോഴി അയ്യോ പാവല്ലേ, അതുകൊണ്ട് വേഗം ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.